Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഈ വീഡിയോ നമ്മുടെ ഈ സമയത്ത് ചെടികളുടെ കമ്പുകളെയൊക്കെ പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ കുറച്ച് കമ്പുകളൊക്കെ തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ ആദ്യാദ്യം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പല ചെടികളുടെ കമ്പുകളായിരിക്കും നമ്മൾ തരുന്നത്. ഇപ്പോൾ ഇന്ന ചെടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം എല്ലാം കൂടെ മിക്സ് ആയിരിക്കും. ഹൈബ്രിഡ് വെറൈറ്റി ചെടികൾ ഒക്കെ ചെടികളുടെ കമ്പുകളാണേ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ചെടികളെയൊക്കെ എങ്ങനെ പ്രൂൺ ചെയ്യാം, പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒന്നാമത് നമ്മൾ ഈ സമയത്ത് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ഹാർഡ് പ്രൂണിങ് ആണ് ഈ സമയത്ത് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പൂക്കളൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ഒരു സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കും. നമുക്ക് ഇടയ്ക്ക് നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് അല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ ചെടിയൊക്കെ ഇതുപോലെ നീണ്ടു വളർന്നു വരുവാണെങ്കിൽ അതിൻ്റെ തുമ്പ് കട്ട് ചെയ്യുന്നതാണ് സോഫ്റ്റ് പ്രൂണിങ്. ഹാർഡ് പ്രൂണിങ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ്. കണ്ടോ, നമ്മുടെ പൂന വൈറ്റിലൊക്കെ ഇപ്പോഴും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? ചെറിയ ചെടിയിലൊക്കെ നിറഞ്ഞ് പൂക്കൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ ഇത് കണ്ടോ, വൈറ്റ് ബ്യൂ ബ്യൂട്ടിയാണേ. അതിലും കണ്ടോ നിറയെ പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ, കട്ടയ്ക്ക് പൂക്കൾ നിൽക്കുന്ന ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിൽ ഏതൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാം പറയാൻ പറ്റത്തില്ല. അതിൽ ചില്ലിയുടെ വെറൈറ്റി കാണും, അതുപോലെ മഹാറായുടെ കാണും, ആ പൂന വൈറ്റ് ഉണ്ടാവും, അങ്ങനെ ഹൈബ്രിഡിൻ്റെ വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ അതിനകത്തുണ്ടാവും, ഫൊർമോസയുടെ ഉണ്ടാവും. ഇപ്പോഴും നോക്കിയേ നമ്മുടെ ഈ ചെടികളിലൊക്കെ ഇങ്ങനെ പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണേ. അപ്പോൾ ഇതാ നമുക്ക് എല്ലാ ചെടിയും നമ്മൾ ഈ പൂക്കളുള്ള ചെടികളെയൊക്കെ എനിക്ക് വളരെ പ്രയാസമാവും പ്രൂൺ ചെയ്യാനേ. അപ്പം പൂക്കൾ പൊഴിയുന്നതിനനുസരിച്ച് നമ്മൾ പ്രൂൺ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എല്ലാം പ്രൂൺ ചെയ്യുന്നില്ല, കുറച്ച് ചെടികളെയാണ് നമ്മളിപ്പോൾ ഇന്ന് പ്രൂൺ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഒരു മഹാറായുടെ പ്ലാന്റ് ആണ്. പക്ഷേ ഇത് നീണ്ടു വളർന്ന് നിൽക്കുവാണേ. ഇതിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിനെ നമുക്കൊന്ന് പ്രൂൺ ചെയ്യാം. നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു അരയടി മാത്രം ചുവട്ടിൽ നിന്ന് വിട്ടിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാമേ. ഇത് കണ്ടില്ലേ, ഇപ്പം ഈ ഒരു ചെടീനെ നമുക്ക് കണ്ടോ ഇവിടുന്ന് ഒരു ഇത്രയും നിർത്തിയിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമുക്ക് ചുറ്റിലുള്ള എല്ലാ കമ്പുകളും കട്ട് ചെയ്ത് കളയണേ. കണ്ടോ, നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇതിനെ പ്രൂൺ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് സാഫ് ഉണ്ടല്ലോ, പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഈ ഭാഗത്തൊക്കെ നമുക്ക് പുരട്ടി കൊടുക്കണേ. നമ്മൾ കട്ട് ചെയ്ത് ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് മഴയത്തിരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും, മഴയത്തല്ല നമ്മളിപ്പോൾ ഷെയ്ഡിനടിയിലാണെങ്കിലും അത് ചെയ്ത് കൊടുക്കുന്നതിന് ദോഷമൊന്നുമില്ല. നമുക്കത് നമ്മുടെ ചെടിക്ക് അത് ഗുണമേ ഉള്ളേ. കണ്ടോ, ഇങ്ങനെ നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി നമ്മളത് പുരട്ടി കൊടുത്തിരിക്കുക. പിന്നെ ഇതിന് ശേഷം ഞാൻ കൊടുക്കുന്നത് ചാണകപ്പൊടി, നല്ലപോലെ ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, ഈ കുറച്ച് ചാരം കൂടെ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. ചാണകപ്പൊടിയും എല്ലുപൊടിയും കൊടുത്താലും മതിയേ. പിന്നെ നമുക്ക് ഇവിടെ ഹൈബ്രിഡ് വെറൈറ്റി നമ്മുടെ നമ്മൾ മഴയൊന്നും കൊള്ളാതെ അകത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പൂക്കളിടാനും അത് ചാരം ധാരാളം പൊട്ടാസ്യം അതിലടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അതതിനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെയും കൊടുക്കാം. വേറെ നമ്മളിപ്പോൾ കെമിക്കൽ വളങ്ങളൊന്നും ഞാനിപ്പോൾ അങ്ങനെ കൊടുക്കുന്നില്ല. മാസത്തിൽ ഒരു വട്ടമൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്, ഈ മഴ സമയം കൂടെ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്യുന്നത് കൊണ്ടും ചെറിയ രീതിയിൽ നമുക്ക് ചാരം കൂടെ നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് പൂക്കളിടണമെങ്കിൽ ചില ചെടികളൊക്കെ വളർന്നതിന് ശേഷം ചിലപ്പോൾ പൂക്കളിടാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അതും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ മണ്ണ് കുറവാണെങ്കിൽ ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മേൽമണ്ണും കൂടെ മിക്സ് ചെയ്യാമേ. എന്നിട്ട് നമുക്ക് അതെല്ലാം കൂടെ ആക്കിയിട്ട് നമ്മുടെ ഓരോ ചെടികളുടെ ചുവട്ടിൽ നമ്മൾ പ്രൂൺ ചെയ്യുന്ന ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെടിക്ക് പൂക്കാൻ മാത്രമുള്ള വളങ്ങളല്ല നമ്മൾ കൊടുക്കേണ്ടത്. ഇടയ്ക്കൊക്കെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയ വളങ്ങൾ കൊടുക്കണം. ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് ചെടി നമ്മൾ മാറ്റി വെച്ചിരിക്കുവാണല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ ചെടിക്ക് ഹെൽത്തിനുള്ള നല്ല ഹെൽത്തായിട്ട് ചെടി വളർന്നു വരാനും വേണ്ടിയിട്ടുള്ള വളങ്ങളും കൂടെ ഈ സമയത്ത് നമ്മൾ കൊടുക്കണം. ഇത് നമുക്ക് ചുറ്റിനുമായിട്ട് ചട്ടിയുടെ ചേർത്ത് നമുക്ക് ഇട്ട് കൊടുക്കാമേ. കണ്ടോ, ചെറിയ ചെടി ആയതുകൊണ്ട് ഇത്രയൊക്കെ കൊടുത്താൽ മതി. അപ്പം ഇതിൽ ആവശ്യത്തിന് മണ്ണുണ്ട്, അതുകൊണ്ട് ഞാൻ മണ്ണ് കൂടുതലായിട്ട് ഇട്ടില്ല. നമുക്കറിയാം ചില പോട്ടിലൊക്കെ മണ്ണിൻ്റെ കുറവ് കാണും. അപ്പോൾ നമുക്ക് ആ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിവിടെ വേറൊരു ചെടി കണ്ടോ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് ഗോൾഡൻ സൺഷൈൻ ആണേ. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് മണ്ണൊന്ന് ഇളക്കിയിട്ടിട്ട് ഇതിട്ട് കൊടുക്കാം, വളം ഇട്ട് കൊടുക്കാം. ഒരിക്കലും നമ്മൾ ഈ ചുവടിനോട് ചേർത്ത് നമ്മൾ ഇട്ട് കൊടുക്കരുത്. എപ്പോഴും ചട്ടിയോട് ചേർത്ത് വേണം നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഇതുപോലുള്ള കമ്പുകളായിരിക്കും നമുക്ക് അയച്ചു തരുന്നത്. ഇതുപോലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ വണ്ണം കുറഞ്ഞ കമ്പുകൾ കാണാം. നമുക്കറിയാം ഹൈബ്രിഡ് വെറൈറ്റീസിനൊക്കെ നേരെ നേരിയ കമ്പുകളാണ് ചിലതൊക്കെ ഉള്ളത്. കണ്ടോ, ഇതിപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത ചെടിയുടെ കമ്പാണേ. ഇതിനിപ്പോൾ നമുക്ക് ഒരടി അല്ലെ ഒന്നര അടി വലിപ്പമുള്ള കമ്പുകളായിരിക്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഈ കമ്പുകൾ വേണ്ടവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അപ്പം വാട്സാപ്പിൽ പിന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇതൊക്കെ ഈ കമ്പുകളൊക്കെ എങ്ങനെയാണ് പിടിപ്പിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് അതുപോലൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഫ്രഷായിട്ട് തന്നെയായിരിക്കും ഈ കമ്പുകൾ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് അയച്ചാൽ D T D C courier വഴിയാണ് അയക്കുന്നത്. ഇന്ന് അയച്ചാൽ നമുക്ക് നാളെ തന്നെ കമ്പുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടും.
പിന്നെ നമുക്ക് ഫ്ലെയിം റെഡ്, റൂബി റെഡൊക്കെ നമുക്ക് ചെടികൾ കുറവായതുകൊണ്ട് നമുക്കതിന് കമ്പുകൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഗാർഡനിൽ ഇപ്പോഴും നിറഞ്ഞ് പൂക്കൾ നിൽക്കുന്ന കാഴ്ച കണ്ടോ? ഇപ്പോഴും മിക്കവാറും കുറച്ച് ചെടികളിലൊക്കെ പൂക്കൾ, കുറച്ച് ചെടികളിലേ ഉള്ളൂ പൂക്കളില്ലാത്തത്. ചില്ലിയുടെ യെല്ലോ കണ്ടോ? ഇപ്പോൾ കണ്ടിന്യൂസ് നിങ്ങളുടെ ചെടിയൊക്കെ മഴയത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അതിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോയെന്ന്. ഇപ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, നമ്മളതിൻ്റെ പിന്നെ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ട് പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ പോലെ വല്ലതും ഉണ്ടെങ്കിൽ അത് ചെടിയൊന്ന് മാറ്റി വെച്ചിട്ട് അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, സാഫാണെങ്കിലും നമുക്ക് സൂഡോമോണസൊക്കെ നമുക്ക് ആ പിന്നെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമെന്നാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണണേ. അപ്പോൾ അതിനെ രക്ഷിക്കുന്നത് നമ്മൾ അങ്ങനെ നമുക്ക് ആ ചെടിയൊക്കെ രക്ഷിച്ചെടുക്കാൻ പറ്റുമേ. പിന്നെ വെള്ളം കെട്ടിക്കിടക്കുവാണെങ്കിൽ നമ്മൾ ഹോൾസൊക്കെ അടഞ്ഞിരിക്കുവാണെങ്കിൽ അതൊന്ന് കുത്തി കൊടുക്കണം. പിന്നെ റീപ്പോർട്ട് ചെയ്യാനുള്ള ചെടികളുണ്ടല്ലോ, ചില ചെടികളെയൊക്കെ നമുക്ക് ആ പൊട്ടി മിക്സൊക്കെ മാറ്റി വേറൊരു പൊട്ടി മിക്സൊക്കെ കൊടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് വേണ്ടി നമ്മൾ നല്ല ഉണങ്ങിയ സോയിലൊക്കെ എടുത്ത് നമ്മൾ മഴ കൊള്ളാത്ത ഏരിയയിൽ നേരത്തെ നമ്മൾ വെയിലുള്ള സമയത്ത് നമ്മൾ കളക്ട് ചെയ്ത് വെക്കണം. അങ്ങനെ വെച്ചെങ്കിൽ മാത്രമേ നമുക്കുണ്ടല്ലോ ഇതുപോലെ നമുക്ക് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അല്ല നമ്മളിപ്പം ചള്ളയായിട്ട് അളിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന മണ്ണിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനായിട്ട് വേണ്ട മണ്ണ്, മണൽ എല്ലാം ചാണകപ്പൊടി എല്ലാം നനയാതെ നമ്മൾ മാറ്റി വെക്കണം. ഇപ്പം നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്താലും ചെടിക്ക് നമ്മൾ വളമൊക്കെ കൊടുക്കുമ്പോൾ ചെടി നന്നായിട്ടൊന്ന് വളർന്നു കയറി വരും. ശേഷം നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് ആ ചെടിയുടെ കമ്പുകളൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇതൊക്കെ കണ്ടോ കയറി വരുന്ന കണ്ടോ. അപ്പോൾ ഈ ഈ കമ്പുകളൊക്കെ ഒന്ന് നമുക്കിതിപ്പോൾ കട്ട് ചെയ്താൽ ഇത് കിളി കിളിർക്കുന്ന കമ്പുകളല്ല, ഇത് നല്ല കണ്ടോ എളുപ്പം കമ്പുകളാണ്. ഇത് കുറച്ച് നാളും കൂടെ നിൽക്കുമ്പം ഇത് കുറച്ചും കൂടെ നല്ല പാകമാകും. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ നമുക്കത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് കമ്പുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് ഞാൻ പിന്നെ കമ്പുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞല്ലോ, പല വെറൈറ്റി ആയിരിക്കും. ഹൈബ്രിഡിന് തന്നെ പല വെറൈറ്റി. എനിക്ക് നിങ്ങൾക്കറിയാം എനിക്ക് ഏതൊക്കെ ചെടികളാണ് ഇവിടെ ഉള്ളത്. ഞാൻ നിങ്ങളെ എപ്പോഴും കാണിച്ചു തരുന്നതാണ്. അപ്പം അതിലുള്ള ചെടികളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ കമ്പുകളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ കമ്പുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ മഴ കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് കമ്പുകളൊക്കെ പിടിച്ച് കിട്ടുന്നതാണ്. ഒത്തിരി പേരെന്നോട് മെസ്സേജ് ഇട്ട് ചോദിച്ചായിരുന്നു, കമ്പുകൾ കമ്പുകൾ വേണം കമ്പുകൾ വേണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ചെയ്യാനിടയായത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.